ഒരു നുറുങ്ങ് ഗോതമ്പ് പായസം ഉണ്ടാക്കാമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, കുറച്ച് കറുത്ത മുന്തിരി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഞാൻ നെയ്യിൽ വറുത്തെടുക്കണം. പിന്നെ നെയ്യൊന്നും ഞാൻ ഇതിൽ ചേർക്കണില്ല. ഇതിൽ നെയ്യ് ബാക്കി അതോടുകൂടി അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കുക്കർ വെച്ചിട്ട് ഇതുകൊണ്ടൊരു പാത്രം ഗോതമ്പാണ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴുകി കുതിർത്തി വെച്ചതാണ്. അതിൻ്റെ ഒപ്പം രണ്ട് പാത്രം വെള്ളം കൂടി ആയിരിക്കും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അത് വേവിച്ചെടുക്കുക. അപ്പം ഞാൻ ഓൾറെഡി ഒരു ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, ഇത്രയും വെന്താൽ മതി. ഒരു രണ്ട് വിസിലടിച്ചപ്പോഴേക്കും ആയിട്ടുണ്ട് കേട്ടോ. കുതിർത്തി കാരണമാണത്. അപ്പോൾ അത് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ശർക്കര പാനി, ഞാനൊരു അറുന്നൂറ്റമ്പത് ഗ്രാമോളം ശർക്കര പാനിയൊക്കെ എടുത്ത് അരിച്ച് അരിച്ച് വെച്ചതാണത്. അതതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ ശർക്കര വെള്ള ശർക്കരയായിരുന്നു, അത് ഇത്തിരി കറുത്ത ശർക്കരയാണെങ്കിൽ ഒന്നുകൂടി കാണാൻ ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഇളക്കി നന്നായി ഇങ്ങനെ ഇളക്കി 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 ഈ ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് വെന്തത് അതിനോട് ചേരണം, ഈ ശർക്കര പാനിയോട്. അങ്ങനെ ഇളക്കി ഇളക്കി അതിനെ അത് ആ ശർക്കര പാനിയൊക്കെ വറ്റിച്ച് നമ്മളങ്ങോട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ഇളക്കി വിടാം. അപ്പോൾ ഒരു മൂന്ന് ശർക്കര അല്ല മൂന്ന് നാളികേരമാണ് ഞാൻ ചിരകി പാലെടുത്ത് വെച്ചിട്ടുള്ളത്. ഒന്നാം പാലും രണ്ടാം പാലും ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ശർക്കര ഇത്തിരി കൂടി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കളറ് നോക്കിയോളാം ഇതിന്. അപ്പോഴാണ് പായസത്തിൻ്റെ കളറൊന്ന് വ്യത്യാസപ്പെട്ട് കാണാൻ ഭംഗിയുണ്ടാവും. ഇതിങ്ങനെ വറ്റി വരണുള്ളൂ, നമ്മളിങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുക്കണം. മറ്റേ ശർക്കരയാണെങ്കിൽ ഇപ്പോൾ ഒരു നല്ല കോഫി കളറ് വന്നേനെ. ഇതിന് ആ കളറ് വരുന്നില്ല, അത് വെള്ള ശർക്കര ആയതുകൊണ്ടാണ് കേട്ടോ. ഒന്നും കൂടി ആവാണ്ട്. അപ്പം നിന്ന് ഇളക്കണം നമ്മൾ ഒത്തിരിക്ക് ബാക്കിയെല്ലാം ശരിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ പായസത്തിന് നിൽക്കാൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പിന്നെ ഒന്നും ചെയ്യാൻ പോകാൻ നമുക്ക് നേരമില്ല. അപ്പം ആദ്യം തന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ ഈ ഇളക്കി കൊടുക്കണ ഒരു പ്രക്രിയ മാത്രമേ ഉള്ളൂ.
അപ്പോൾ അത് വറ്റി വരണം. നമ്മൾ അതിനോട് ആ വെള്ളമൊക്കെ ചേർത്ത് വറ്റി ഇതുപോലെ ആയി വരുമ്പോൾ നമുക്ക് രണ്ടാം പാലൊഴിച്ച് കൊടുക്കാം. നിന്നിളക്കണം എന്നുള്ളൂ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ പായസം. ഒന്നുകൂടി പറ്റിച്ചെടുക്കുക. മധുരം അങ്ങോട്ട് ചേർന്ന് നിൽക്കണം അതിലേക്ക്, അതിനാണ്. അപ്പോൾ ഇനി പാല് നമുക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് നാളികേരത്തിൻ്റെ പാല് രണ്ടാം പാലും ഒന്നാം പാലാക്കി വെച്ചതാണ്. അതിൽ രണ്ടാം പാല് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ തിളപ്പിച്ച് നന്നായി ഒന്ന് വറ്റിച്ച പോലെ എടുക്കാം. എൻ്റെ അപ്പൂൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അതിനുള്ള പായസമാണ് തയ്യാറാക്കണം. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തൊന്ന് പറ്റിച്ചെടുത്തിട്ട് വേണം പിന്നെ നമുക്ക് അതിൽ മധുരം നോക്കിയപ്പോൾ സ്വല്പം കുറവിൽ തന്നെ ഞാൻ എടുത്തോണം. കാരണം മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിന് മധുരം ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിനി മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് പായസം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി നമുക്ക് മധുരത്തിൻ്റെ ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഏലക്കായും ചുക്കും ഞാൻ കൂടി ഞാൻ പൊടിച്ച് വെച്ചതാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കായ മാത്രം ഇടുന്നവരുണ്ട്, ഞാൻ ചുക്കും ഏലക്കായും ഇടുന്നുണ്ട്. രണ്ടും കൂടി ഇടുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർ ജീരകം പൊടിച്ചിടുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടിയായി. ഇനി ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇനി അധികം ചെയ്യാനൊന്നുമില്ല. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ തിളപ്പിക്കൊന്നും പാടില്ല. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക.
ചൂടാക്കി എടുത്താൽ മതി, തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിയുമ്പോൾ അത് പിരിയും. അപ്പോൾ അതൊന്നും ചെയ്യരുത്. അപ്പോൾ വെള്ളമൊക്കെ പാകമാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ടിയാവും അത്. അപ്പോൾ നമ്മൾ കുറച്ച് അങ്ങനെ ആവാണെങ്കിൽ കുറച്ച് പാല് ചേർത്താൽ മതി. നാളികേരപ്പാൽ ചേർത്ത് നമുക്ക് കട്ടി കുറച്ചെടുക്കാം. ഇപ്പോൾ അതിൻ്റെ പാകമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് കിസ്മസൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ നെയ്യോട് കൂടിയാണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.